ഹലോ, കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കാം, പറഞ്ഞോ.
പെട്ടെന്ന് മ്യൂട്ടായി പോകുന്നു, അതുപോലെ ഞാൻ ആക്കാതെ തന്നെ അൺമ്യൂട്ടും ആകുന്നു.
ഒന്ന് എക്സിറ്റ് ആയിട്ട് വരാമോ? ആപ്പ് ക്രാഷ് ആകുന്നതായിരിക്കും. ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്താല്.
ജാമിത ടീച്ചർ ഇപ്പൊ സംസാരിച്ചത് കേൾക്കാൻ പറ്റുമായിരുന്നു കേട്ടോ, കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു.
ഹലോ, ഇപ്പൊ കേൾക്കാമോ?
ആ, ഇപ്പൊ ലൗഡ് ആൻഡ് ക്ലിയർ ആയിട്ട് കേൾക്കാം, പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞത് കേട്ടായിരുന്നോ?
ഇല്ല.
ആ, ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ഒരു കമന്റ് വന്നിട്ടുണ്ട്. പോലീസിൽ താടി വെക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് അവർ നീക്കങ്ങൾ നടത്തുകയാണ്. അപ്പൊ അടുത്ത ആവശ്യങ്ങൾ, ഇപ്പൊ ഈ ഹിജാബിന്റെ ആവശ്യം കഴിഞ്ഞു, ഇനി അടുത്ത ഓരോരോ ആവശ്യങ്ങൾ, നിസ്കരിക്കാനൊരു സ്ഥലം, ഇങ്ങനെ ആവശ്യങ്ങൾ കൊടുത്ത് തീർത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നതാണോ ഇവരുടെ ആവശ്യങ്ങൾ എന്നുള്ളതാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്.
ഇപ്പോ ഈ വാർത്ത വന്ന ഉടനെ തന്നെ ഒരു മുസ്ലിം യുവാവ് പറഞ്ഞത് നമ്മളിൽ പലരും കേട്ടിട്ടുണ്ട്. അതായത് ഹിജാബ് ധരിക്കാൻ സമ്മതിക്കാത്ത സ്കൂളുകൾ ബോംബിട്ട് തകർക്കണം എന്ന് ഒരുത്തൻ. മറ്റൊരു ഭാഗത്ത് ഇസ്ലാമിനെ ആരെങ്കിലും അവഹേളിക്കുകയാണെങ്കിൽ, എൻ്റെ പ്രവാചകനെ ആരെങ്കിലും അവഹേളിക്കുകയോ അതല്ലെങ്കിൽ മര്യാദയ്ക്ക് വിമർശിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ മതം പറഞ്ഞ രൂപത്തിലുള്ള ശിക്ഷ ഞാൻ നടപ്പിലാക്കുമെന്നാണ് കക്ഷി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? ആള് പിന്നീട് ഒരു ന്യായീകരണവുമായിട്ട് വന്നു. ആ ശിക്ഷാരീതി ഞാൻ നടപ്പിലാക്കണമെന്നല്ല പറഞ്ഞത്, ഇന്ത്യൻ ഭരണഘടനയിലൂടെ ഇന്ത്യൻ കോടതികളിലൂടെ ആ ശിക്ഷാരീതി വരണമെന്നാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് അവൻ പറയാണ്, ഞാൻ പറഞ്ഞു ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽക്കീഴിൽ വരുന്ന ഒരു ദിവസം വരുമെന്ന്. അപ്പോ അത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ഇപ്പൊ എത്രയോ ക്രിസ്ത്യൻ സ്കൂളുകൾ ഇവർക്ക് ഹിജാബ് അനുവദിച്ച് നൽകിയിട്ടുണ്ട്. ഹിജാബ് നിങ്ങൾക്കിട്ട് വരാം. കുറച്ച് കഴിയുമ്പോൾ അവർ അടുത്തതായിട്ട് എന്താണ് ആവശ്യപ്പെടാറുള്ളത്? അവർക്ക് നമസ്കരിക്കാൻ സ്ഥലം വേണം. നിർമ്മല കോളേജിൽ നമ്മൾ കണ്ടതാണല്ലോ ഇവരുടെ രീതി. അത് കഴിഞ്ഞാൽ നോമ്പ് കാലത്ത് ഞങ്ങൾക്ക് അവധി വേണം. അങ്ങനെ പിന്നീട് കലിമ ചൊല്ലണം ഞങ്ങൾക്ക്. തുടക്കത്തിലെ ഈശ്വര പ്രാർത്ഥന ഞങ്ങൾക്ക് പറ്റില്ല. കുറച്ച് കഴിയുമ്പോൾ മുസ്ലിം മാനേജ്മെന്റ് തന്നെ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നീട് അടുത്തിരുന്ന് പഠിക്കുന്ന അമുസ്ലിം കുട്ടികളെ പറ്റില്ല. നമ്മുടെ എം എം അക്ബറിന്റെ സ്ഥാപനത്തിൽ നമ്മൾ കണ്ടതല്ലേ, പീസ് സ്കൂളില് എട്ട് വയസ്സുള്ള കുട്ടിയോട് ചോദിക്കുവാണ്, അഞ്ച് ഓപ്ഷൻ കൊടുത്തിട്ട്, നീ എങ്ങനെയാണ് അടുത്തിരിക്കുന്നവനെ ഇസ്ലാം മതം സ്വീകരിപ്പിക്കുന്നത്? ആദ്യം അവന്റെ പേര് മാറ്റാൻ പറയണം, ഷഹാദ സത്യസാക്ഷി വാക്യം സ്വീകരിക്കണം, പിന്നീട് അവന്റെ കഴുത്തിൽ നിന്നും കൊന്തയും നൂലുമൊക്കെ അഴിച്ചു വെക്കണം, ഹലാൽ ഫുഡ് കഴിക്കാൻ പറയണം, അവസാനമായി അമുസ്ലിം മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടണം. ഇത് ഏത് രൂപത്തിലാണ് നമ്മൾ ഇതിനെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്?
വിദ്യയെ ഇവര് ആഭാസം നടത്തുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഒരു മതേതര സമൂഹത്തില് ഇവര് കലർത്താൻ ശ്രമിക്കുന്ന മതവിഷം മാരകമാണ്. ഒന്നാമതായിട്ട് കലിമ ചൊല്ലണം, കലിമ ചൊല്ലിയേ ഞങ്ങൾക്ക് പഠനം ആരംഭിക്കാൻ പറ്റൂ, ഞങ്ങൾക്ക് വേണമെങ്കിൽ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ സ്കൂള് തുടരണം, തുടങ്ങണം, അഞ്ച് നേരവും ഞങ്ങൾക്ക് നമസ്കരിച്ചേ പറ്റൂ, നോമ്പ് സക്കാത്ത് സ്കൂൾ വഴി നടപ്പിലാക്കണമെന്ന് നാളെ ഇവർ പറയില്ലെന്ന് പറയാൻ പറ്റുമോ? കാരണം ഇന്ന് പള്ളികളിലൂടെയാണ് ഇത് നടപ്പിലാക്കുന്നത്. അങ്ങനെ ഇസ്ലാമിന്റെ വിശ്വാസ പ്രമാണങ്ങൾ ഓരോന്നോരോന്നായി കുട്ടികളിലൂടെ ഇത്തരം കൊട്ടേഷൻ ഇവര് നാളെ നടപ്പിലാക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്നിട്ട് ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാൻ പാകത്തില് മദ്രസ തലങ്ങൾ മുതൽ ഇവരുടെ ഫ്രഷ് ബ്രെയിനിലേക്ക് ഊട്ടി ഉറപ്പിച്ചിരിക്കുന്ന ഈ മിഥ്യാധാരണ സമൂഹത്തെ മുഴുവനും മലിനമാക്കും. യാതൊരു സംശയവുമില്ല. അടുത്തിരുന്ന് പഠിക്കുന്നവനെ പോലും മതത്തിന്റെ അടിസ്ഥാനത്തിൽ സ്നേഹിക്കണമെന്നും വെറുക്കണമെന്നും പഠിപ്പിക്കുന്ന ഒരു ആശയം. ഇപ്പൊ മർക്കസ് സ്കൂളില് പഠിക്കുന്ന ഒരു പാഠപുസ്തകത്തില് തർബിയത്ത് പുറത്തിറക്കുന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിനകത്ത് ചോദിക്കുവാണ്, ആദിലും അഖിലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആദിൽ രാവിലെ ഉറക്കം എഴുന്നേൽക്കും, അവൻ രാവിലെ പല്ല് തേക്കും, അവൻ ചെരുപ്പിട്ടേ ബാത്റൂമിലേക്ക് പോകൂ, അവൻ മലമൂത്ര വിസർജനം കഴിഞ്ഞാൽ അവൻ ക്ലീൻ ചെയ്യും, അവൻ ഇറങ്ങുമ്പോൾ ചെരുപ്പ് അവിടെ ഒരു സൈഡിൽ വെക്കും, അവൻ അഞ്ചു നേരം ഒളു എടുക്കും, അവൻ നമസ്കരിക്കും. അപ്പോൾ അഖിലോ, അവൻ വായ തുറന്നാൽ നാറ്റമാണ്, അവൻ കുളിക്കില്ല, അവൻ പല്ല് തേക്കില്ല, അവൻ വൃത്തിയുള്ള വസ്ത്രം ധരിക്കില്ല, അവൻ ബാത്റൂമിൽ ചെരുപ്പ് ധരിച്ചു പോകില്ല. ഒരു അഞ്ച് ആറ് വയസ്സുള്ള കുട്ടിയെ ഈ രൂപത്തിലാണ് കാഫിറുകൾ എന്ന് പഠിപ്പിക്കുമ്പോൾ ഇവർ ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? ഇനിയും ഹിജാബ് ധരിച്ചു വരണമെന്ന് പറയുന്നു. ഈ ഹിജാബ് ഇവർക്ക് അനുവദിച്ചു കഴിഞ്ഞാൽ വസ്ത്രം ധരിക്കാതെ നടക്കുന്ന ആളുകളുണ്ടല്ലോ, അവരിൽപ്പെട്ട കുട്ടികൾ നഗ്നരായിട്ട് വരട്ടെ. സിഖുകാരെന്ത് ചെയ്യണം? ജൈനമതക്കാര് ബുദ്ധമതക്കാരെന്ത് ചെയ്യണം? ഇനി പോലീസിലും കൂടി താടി വെച്ചാൽ മതി. ഇതുപോലെ വകതിരിവില്ലാത്ത ഒരു മനുഷ്യൻ ഇ ടി മുഹമ്മദ് ബഷീറുമായിട്ട് മുമ്പൊരിക്കല് മുത്തലാഖിന്റെ ചർച്ചയിലെ ഏഷ്യാനെറ്റിൽ ഒരു മണിക്കൂറോളം ഞാൻ കക്ഷിയെ വലിച്ച് കീറി ഒട്ടിച്ചു വിട്ടതാ. മുത്തലാഖിനെ കുറിച്ചോ ഖുർആനിനെ കുറിച്ചോ ഇസ്ലാമിക ശിക്ഷാരീതിയെക്കുറിച്ചോ ഇസ്ലാമിക ശരീഅത്ത് നിയമത്തെക്കുറിച്ചോ യാതൊരു വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത ഒരു കക്ഷിയാണ് അയാൾ. എന്നിട്ട് അയാൾക്കിപ്പോ പോലീസിലും പട്ടാളത്തിലും കൂടി എങ്ങനെയെങ്കിലും കുറച്ച് ജിഹാദികളെ കയറ്റിവിട്ടിട്ട്, അങ്ങനെയാണെങ്കിലാണല്ലോ കെ എം ഷാജി പറഞ്ഞതുപോലെ മുസ്ലിങ്ങൾക്കു വേണ്ടി ഭരണം പിടിക്കണമെന്ന് പറഞ്ഞത് അന്വർത്ഥമാക്കാൻ പറ്റൂ. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഹിജാബ് എന്ന് പറഞ്ഞാൽ മതപരമായ ഒരു സംഗതിയല്ല. ഒരു പക്ഷേ ഒരു ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ ഒരു പത്തോ ഇരുപതോ രൂപ ഉണ്ടായിരുന്നെങ്കിൽ പ്രവാചകൻ അന്നത്തെ കാലത്ത് നാല് ചാക്കെങ്കിലും കുത്തിമറിച്ചൊരു കക്കൂസ് ഉണ്ടാക്കുമായിരുന്നു. ആ കക്കൂസ് ഉണ്ടാക്കിയാൽ തീരാൻ പറ്റുന്ന വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ മതപരമായിട്ട് അതിനെ പിന്നെ സ്ത്രീകളൊക്കെ കക്കൂസിൽ പോകുന്നവരാണ് എന്ന രൂപത്തിൽ ഇവരെ ഈ അപ്പിക്കുപ്പായത്തിനകത്ത് ഇറക്കി നിർത്തുന്ന ഈ രീതി മതവുമായിട്ട് എന്താണ് ഇതിന് ബന്ധമെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ആകെ മൂടുന്ന പർദ്ദ ധരിച്ച് ഐഡന്റിറ്റിയെ പോലും മറച്ചു വെച്ചിട്ട് കുട്ടികൾ സ്കൂളിൽ വരണം എന്ന ആവശ്യം ഇവരുന്നയിച്ചാൽ നാളെ ഇതിന്റെ അപ്പുറം ഇവർ ആവശ്യങ്ങൾ ഉന്നയിക്കും. ഓപ്പറേഷൻ തിയേറ്ററിനകത്തു വരെ ഞങ്ങൾക്ക് മതം വേണമെന്ന് പറഞ്ഞ ടീംസാണിവരെ. ഇവരുടെ മുമ്പിൽ വരുന്ന കാഫിർ രോഗിയെ ഇവരെങ്ങനെ ചികിത്സിക്കും? അപ്പോൾ ഇവർ ഓരോന്നോരോന്നായി ഇവരുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ഇതെല്ലാം പരിഗണിക്കേണ്ടതായിട്ട് വരും. അള്ളാഹുവിനെ മാത്രം ഏകദൈവമായിട്ട് പരിഗണിക്കുകയും മുഹമ്മദ് നബിയെ മാത്രം അള്ളാഹുവിന്റെ ദൂതനായിട്ട് അംഗീകരിക്കുകയും ചെയ്യുന്നവര് മതി. അത്തരം സ്ഥാപനത്തിൽ മാത്രമേ ഞങ്ങൾ പഠിക്കുന്നുള്ളൂ, അത്തരക്കാർ മതി ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് എന്ന് തീരുമാനിച്ചാൽ ഓരോരുത്തരെയായി ഇവരൊഴിവാക്കി അവിടെ ഓരോ പ്രദേശങ്ങളും ഇവർ ഹൈജാക്ക് ചെയ്യുന്നത് പോലെ നാളെ ഇവരത് ചെയ്യില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? അഞ്ചു നേരം നമസ്കരിക്കണം, ഇവർക്ക് സക്കാത്ത് കൊടുക്കണം, ഹജ്ജിന് പോകണം. ഇസ്ലാമിൽ നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ നിർവഹിക്കാനാണെങ്കിൽ ഇവരടങ്ങി ഒതുങ്ങി അപ്പിക്കുപ്പായത്തിനകത്ത് വീട്ടിലിരുന്നാ മതി. സമൂഹത്തിലൊരു പൊതുശല്യമായിട്ട് ഇവർ ഇറങ്ങിത്തിരിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഫസൽ ഗഫൂർ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ഈ അപ്പിക്കുപ്പായം അനുവദിക്കില്ലെന്ന് പറഞ്ഞല്ലോ. ഒരു എസ് ഡി പി ഐക്കാരനും ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനും ഫസൽ ഗഫൂറിന്റെ സ്ഥാപനത്തിലേക്ക് മാർച്ച് നടത്തിയത് നമ്മൾ കണ്ടില്ലല്ലോ. മലപ്പുറം ഞാൻ പഠിച്ച സ്ഥാപനമാണ് ജാമിയ നദ്വിയ അറബി കോളേജ്. അവിടെ പോലും അവിടെ സ്കൂളുണ്ട്, ഹൈസ്കൂളുണ്ട്, ട്രെയിനിങ് കോളേജ് ഉണ്ട്, ബി എഡ് കോളേജ് ഉണ്ട്, താസസുൽ ഹദീസിന്റെ കോഴ്സ് ഉണ്ട്, തഹ്ഫീമുൽ ഖുർആനിന്റെ കോഴ്സ് ഉണ്ട്, ബി എഡ് ട്രെയിനിങ് കോളേജ് ഉണ്ട്. അവിടെ പോലും അപ്പിക്കുപ്പായം വിലക്കിയിട്ടുണ്ട്. അവിടെ പോലും ഐഡന്റിറ്റിയെ മറയ്ക്കുന്ന വേഷം പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മുഖം മറയ്ക്കുന്ന വസ്ത്രം, വ്യക്തിത്വം മറയ്ക്കുന്ന വസ്ത്രം അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പത്രത്തിൽ വാർത്തയായിട്ട് വന്നിരുന്നു. പക്ഷെ ആർക്കും അത് ചർച്ചയ്ക്ക് എടുക്കണ്ട. അടുപ്പ് കൂട്ടി ആരും എവിടെയും ചർച്ചയ്ക്ക് പോയില്ല. കാരണം എന്താ? എതിർഭാഗത്ത് ആര് വരുന്നു എന്ന് നോക്കി മാത്രമേ നമ്മുടെ ചർച്ചകൾ ഉണ്ടാകൂ. അതുകൊണ്ട് ഇവരുടെ ആവശ്യം ഹിജാബിനകത്ത് ഒതുങ്ങില്ല, ഇവരുടെ ആവശ്യം ഹലാലിനകത്ത് ഒതുങ്ങില്ല. പബ്ലിക്കിൽ ഇവര് പിന്നെ പായിട്ട് നമസ്കരിക്കാൻ തുടങ്ങിയ ഒരു സാഹചര്യത്തെ കുറിച്ച് നമുക്കറിയില്ലേ? അതുകൊണ്ട് ഇവരെ കുറിച്ച് ശരിക്ക് നന്നായി പഠിച്ചിട്ടുള്ള ഒരേ ഒരു ഭരണാധികാരിയെ മാത്രമേ എനിക്കറിയൂ. അദ്ദേഹമാണ് ഞാൻ ഏറെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ശ്രീ നെതന്യാഹു. നന്ദി.